ുള്ള ദൈവമക്കളെ, നമ്മൾ കൈത്താക്കാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് പ്രവേശിച്ച് അത് തീരാറായി. അടുത്ത ആഴ്ച മുതൽ എലിയ സ്ലീവ മൂശ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കും. നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത് എന്ന ഈശോയുടെ ഓർമ്മപ്പെടുത്തലാണ്. മൂന്ന് ഓർമ്മപ്പെടുത്തലുകൾ. അതിലാദ്യത്തേത് ഈശോ ശിശുക്കളുടെ മേൽ കൈകൾ വെച്ച് അവരെ അനുഗ്രഹിക്കുന്നതുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. ശിശുക്കളെ തൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈശോ പറയുന്നതാണ്, അവരെ തടയേണ്ട, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. രണ്ടാമതൊന്ന്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണമെന്ന ധനികനായ യുവാവിൻ്റെ ചോദ്യത്തിന് ഈശോ നൽകുന്ന ആദ്യത്തെ ഉത്തരമാണ് പ്രമാണങ്ങൾ പാലിക്കുക. മൂന്നാമത്തേത്, സ്വർഗരാജ്യം പ്രാപിക്കാൻ പുണ്യപൂർണനാകാൻ എന്ത് ചെയ്യണമെന്ന ഈശോ അവനെ ഉപദേശിക്കുന്നതാണ്. നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെയും ഓർമ്മപ്പെടുത്തുക. അതിൽ ആദ്യത്തേതിൻ്റെ അർത്ഥം നമുക്കറിയാം, ശിശുക്കളെ തടയേണ്ട, അവരെൻ്റെ അടുക്കൽ വരട്ടെ, കാരണം അവരെ പോലുള്ളവരുടേതാണ് സ്വർഗരാജ്യം എന്ന് പറയുമ്പോൾ ദൈവത്തിലുള്ള പരിപൂർണ ആശ്രയത്വം ഉള്ളവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്നാണ് ഈശോ അർത്ഥം വയ്ക്കുക. ശിശുക്കളുടെ അവസ്ഥ നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മൾ പല പ്രാവശ്യം വായിച്ചും പ്രസംഗം കേട്ടുമൊക്കെ ധ്യാനിച്ചിട്ടുള്ളതാണ്. അവർ അവരുടെ മാതാപിതാക്കളിൽ പരിപൂർണമായി ആശ്രയം വെച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് തന്നെത്താൻ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല, വല്ല ഉരുണ്ട് വീഴാനുമൊക്കെ അല്ലാതെ വേറെ ഒന്നും അവർക്ക് കഴിയില്ല. എന്നാൽ മാതാപിതാക്കളാണ് അവരെ നയിക്കുന്നത്, അവരുടെ പരിപാലനയ്ക്കുള്ളിലാണ് കുഞ്ഞുങ്ങൾ. അപ്പോൾ ദൈവത്തിൻ്റെ അപരിമേയമായ പരിപാലനയിൽ ജീവിതം സമർപ്പിക്കുന്നവരാണ് ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഇതാണല്ലോ ആദ്യത്തെ ഓർമ്മപ്പെടുത്തൽ. രണ്ടാമത്തേത്, ധനികനായ യുവാവ് വന്നാണ് ചോദിക്കുക, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നല്ലവനായ ഗുരു എന്ന് വിളിച്ചുകൊണ്ടാണ് ഈശോയോട് സംസാരിക്കുന്നത്. അവിടെ ഈശോ വളരെ വ്യക്തമായിട്ട് ആരാണ് നല്ലവൻ എന്ന് പറയുന്നുണ്ട്.
അഗത്തോൻ എന്ന ഒരു ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിക്കുക, നല്ലവൻ. ഹോ അഗത്തോസ് എന്ന് പറഞ്ഞാൽ നല്ലവനായ ഒരുവൻ മാത്രം, ഏകൻ, അത് ദൈവമാണ്. അങ്ങനെയാണ് ഈശോ ആ തിരുവചനം പറയുമ്പോൾ അവനോട് പറയുന്നത്, ഹോ അഗത്തോസ്, ഒരുവൻ മാത്രമേ ഉള്ളൂ, ദൈവം മാത്രമാണ്. അവിടേക്കാണ് പ്രവേശിക്കേണ്ടതെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം പറയുന്നത്, നീ പ്രമാണങ്ങളൊക്കെ പാലിക്കുക എന്ന് പറയുക. നമുക്കറിയാം, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം കൊടുത്ത നിർദ്ദേശമായിരുന്നു പ്രമാണങ്ങൾ പാലിക്കുക. 10 പ്രമാണങ്ങൾ അവന് കൊടുത്തു. എന്നിട്ട് ഇത് പാലിച്ച് നീ ജീവിക്കാൻ പറഞ്ഞു. നമുക്കറിയാം ഇസ്രായേലിൻ്റെ ഒരു ചിന്ത, അവർ പ്രത്യേകിച്ച് അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് പോകുന്ന വഴിയിലാണ് ഈ പ്രമാണങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നത്. ആ മരുഭൂമി യാത്രയിലും അവിടെ ചെന്നെത്തിക്കഴിഞ്ഞാലും എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി കൊടുത്തതാണ് ഈ 10 പ്രമാണങ്ങൾ. നമുക്കറിയാം, പ്രമാണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സങ്കീർത്തനത്തിൽ 119-ാം സങ്കീർത്തനത്തിൻ്റെ 103-ാം 105-ാം തിരുവചനവും ആ സങ്കീർത്തനം മുഴുവനും പറയുന്നത് വചനത്തിൻ്റെ വൈശിഷ്ട്യത്തെക്കുറിച്ചാണ്. ഇവിടെ പറയുന്ന അങ്ങയുടെ പ്രമാണം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. എന്ന് വെച്ചാൽ വഴി നടക്കാനുള്ള ചൂണ്ടുപലകയാണ് പ്രമാണം. എങ്ങോട്ടാണ് നടക്കേണ്ടത്? ദൈവരാജ്യത്തിലേക്ക് വഴി നടക്കാനുള്ള ചൂണ്ടുപലകയാണ് പ്രമാണങ്ങൾ. അതാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേത് ശിശുക്കളെ പോലുള്ള നൈർമല്യം അല്ലെങ്കിൽ ദൈവ ആശ്രയ ബോധമുണ്ടാവുക. രണ്ടാമത്തേത് പ്രമാണങ്ങൾ പഠിച്ച് പ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കുക. മൂന്നാമത്തേതാണ് ഈശോ പറയുന്നത്, നിനക്ക് പുണ്യപൂർണനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളതിൻ്റെ ചൈതന്യമാണ് മനസ്സിലാക്കേണ്ടത്. ഈശോ പറയുന്നത് നിനക്ക് ദൈവാശ്രയ ബോധം, അതുപോലെ പ്രമാണങ്ങളിലുള്ള ഉറപ്പ്, പ്രമാണങ്ങളുടെ വഴിയുള്ള നടപ്പ്, ഇത് രണ്ടും കൊണ്ട് മാത്രമാകുന്നില്ല. അതിനപ്പുറത്തേക്ക് ദൈവം മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ സമ്പത്ത് എന്ന തിരിച്ചറിവിലേക്ക് നീ വളരണം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ തിരിച്ചറിവിലേക്ക് വളരാൻ കഴിയുമ്പോഴാണ് നിനക്ക് ദൈവത്തെ സ്വന്തമായി അല്ലെങ്കിൽ ദൈവത്തെ പൂർണ്ണമായി സിദ്ധിക്കുന്നത് അല്ലെങ്കിൽ സ്വന്തമാകുന്നത്, കിട്ടുന്നത്. അതാണ് സ്വർഗരാജ്യ അനുഭവം എന്ന് പറയുന്നത്. മരിച്ച സ്വർഗത്തിലെത്തുന്നത് മാത്രമല്ല, ഈ ഭൂമിയിലായിരിക്കുമ്പോഴും അത് ലഭിക്കും എന്നാണ്. നമുക്ക് പലപ്പോഴും ദാരിദ്ര്യത്തിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ ദൈവത്തിന് പ്രത്യേക പരിഗണനയും സ്നേഹമൊക്കെ ഉണ്ട്, അത് ശരി തന്നെ. എങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം എൻ്റെ അനുദിന കാര്യങ്ങൾ നടത്തും എന്നുള്ള ഉറപ്പ് ചിലർക്കൊക്കെ ഇല്ലാതെ പോകും. ആ ഉറപ്പുണ്ടെങ്കിൽ നിശ്ചയമായും അവർക്കൊരു കുറവും വരുത്താതെ കർത്താവ് നടത്തും എന്നത് തന്നെ ആണ് സത്യം. ഇവിടെ യുവാവിനോട് പറയുന്നത്, നിനക്കിനി ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്, നിനക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് നിർബന്ധമാണെങ്കിൽ, പൂർണ്ണനായ നല്ലവനായ ദൈവത്തിൽ എത്തിച്ചേരണമെങ്കിൽ നീ ചെയ്യേണ്ടത്, നീ ഈ ലോകത്തിൻ്റെ വശ്യതകളും ഈ ലോകത്തിൻ്റെ സമ്പത്തും എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അത് സ്വർഗത്തിലെ നിക്ഷേപമാക്കി മാറ്റിയിട്ട് നീ ദരിദ്രനായി തന്നെ ജീവിക്കുന്നതെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തെ സമ്പത്തായി കരുതി ജീവിക്കാനാണ് പറയുക. ഇവിടെ ഒരു കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. കുറവെന്താണെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. അത് മറ്റു സുവിശേഷങ്ങളിൽ ഇതേ പാസേജ് പറയുന്നുണ്ട്, ഒരു കുറവുണ്ട്. കുറവ് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ കുറവാണെന്ന് ഓർമ്മപ്പെടുത്തുക. ദൈവത്തിൻ്റെ കുറവാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നിട്ട് എന്നെ വന്ന് അനുഗമിക്കുക. അപ്പോൾ ഞാൻ പോകുന്ന വഴിയെ നിങ്ങളും പോകുന്ന അവസാന സ്വർഗ്ഗരാജ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ സമ്പത്ത് വലിയൊരു ഹിൻഡ്രൻസ് ആണെന്നാണ് പറയുക ദൈവരാജ്യത്തിലേക്കുള്ള നടപ്പിൽ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സമ്പന്നർക്കുള്ള പ്രത്യേകത, സമ്പത്തിനെ പരമനന്മയായി കാണുന്നവർക്ക് സമ്പത്ത് കൈ കിട്ടാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ആയി പോകും എല്ലാ മനുഷ്യർക്കും തന്നെ. വളരെ ചുരുക്കം പഴയ നിയമത്തിലെ ജോബിനെ പോലെ ചിലർക്കൊഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങനെ സംഭവിച്ചു പോകും. അപ്പോൾ സമ്പത്ത് പരമനന്മയായി കരുതുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസമോ ദൈവത്തിലുള്ള സമർപ്പണമോ അതൊക്കെ രണ്ടാം സ്ഥാനത്തേക്ക് പോകും. ദൈവചിന്ത തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് പോകും എന്നുള്ളതാണ് സത്യം. ആരുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണെന്നാണ് പറയുക. അപ്പോൾ ഈ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള കഥ കൂടിയാണ്. സന്യാസിമാരെ ജീവിക്കുന്നിടത്ത് സന്യാസിമാരുടെ കൂട്ടത്തിന് ഇടയിൽ ഒരു സന്യാസിക്ക് ഒരു ദീനം വന്നു. ദീനം വന്നപ്പോൾ സന്യാസിക്ക് പാല് കൊടുക്കണമെന്ന് വൈദ്യം കൽപ്പിച്ചു. അപ്പോൾ പാല് മേടിച്ച് മേടിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ അവർ തന്നെ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പശുവിനെ മേടിക്കാം, അതാണ് എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഒരു പശുവിനെ മേടിച്ചു, പാല് കിട്ടി ഇഷ്ടം പോലെ. അപ്പോൾ പാൽ ആവശ്യം കഴിഞ്ഞ് മിച്ചം വന്നപ്പോൾ എന്നാൽ അത് കുറച്ച് കടയിൽ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കടയിൽ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ചിന്തിച്ചു, ഏതായാലും ഒരു സന്യാസി മെനക്കെടുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു 2-3 പശുവിനെ അങ്ങോട്ട് മേടിച്ച് വിടാമെന്ന് കരുതുന്നു. അങ്ങനെ 2-3 പശുവിനെ മേടിച്ച് വിടുന്നു. അതങ്ങനെ വളർന്ന് വളർന്ന്, ഞാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തെ ഉന്നം വെച്ചുകൊണ്ടല്ല കേട്ടോ പറയുന്നത്, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, പണ്ട് കാലത്തുള്ള കഥയാണ്. ഇവിടെ നമ്മുടെ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും സന്യാസ ഭവനങ്ങൾ പശുവിനെ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ ഉണ്ടായ കഥയായതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവർ ഈ കഥ കേട്ടിട്ട് വല്ലതും ആണോ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അവസാനം അത് വലിയൊരു ബിസിനസ്സായി, വലിയ ബിസിനസ്സായി. സന്യാസിമാർക്കെല്ലാം പണിയായി. ഒരാൾ പശുക്കളുടെ ചാർജ് വഹിച്ചപ്പം വേറൊരാൾ പുല്ലുനടിയിലിൻ്റെ ചാർജ് വഹിച്ചു, ഒരാളിതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ ചാർജ് വഹിച്ചു, മറ്റേ ആളിതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ്റെ ചാർജ് വഹിച്ചു. വന്നിട്ടും പോയിട്ടും തമ്പുരാൻ വഴിയാധാരമായി എന്ന് പറഞ്ഞതുപോലെ ആകും സമ്പത്ത് കൈവന്നാൽ എന്നത് യാഥാർത്ഥ്യമാണ്. സന്യാസിമാരുടെ കാര്യത്തിൽ അങ്ങനെയാണ്, പിന്നെ നമ്മുടെ കാര്യം പറയണം അല്ലേ? എല്ലാവർക്കും ഇത് തന്നെയാണെന്ന് പറയുക. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണെന്ന് പറയും, കയറ് സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണെന്ന് പറയും. അത് ഉപയോഗിച്ചിരിക്കുന്ന അവിടുത്തെ വാക്കെന്ന് പറയുന്നത് കാമിലോസ് എന്നാ. കാമിലോസ് എന്ന് പറഞ്ഞാൽ കയറെന്ന വാക്കിൻ്റെ അർത്ഥം.
അതേ സ്ഥാനത്ത് കമേലോസ് എന്ന് പറഞ്ഞാൽ ഒട്ടകെന്നുമാണ്. ആ രണ്ട് വാക്കും അടുത്തടുത്ത വാക്കുകളായതുകൊണ്ട് മാറ്റി പ്രയോഗിച്ചതാകാം, അല്ലെങ്കിൽ എഴുതി വന്നപ്പോൾ അതിനകത്ത് വന്ന ചെറിയ പെശകാണെന്നും വാദിക്കുന്ന ബൈബിൾ പണ്ഡിതരൊക്കെ ഉണ്ട്. എന്തെങ്കിലും ആകട്ടെ, അതിൻ്റെ അർത്ഥം അക്ഷരാർത്ഥത്തിൽ എടുത്തില്ലെങ്കിലും അതിൻ്റെ വ്യംഗ്യാർത്ഥം പറയുന്നത് ഈ ലോകത്തിൻ്റെ സമ്പത്ത് കൊണ്ടൊന്നും ഒരുവനും ദൈവരാജ്യത്തിൽ സ്വന്തമാക്കാൻ പോകുന്നില്ല. ആകെ ഈ ലോകത്തിൻ്റെ സമ്പത്ത് ദൈവരാജ്യത്തിന് വേണ്ടി ഉപകാരപ്പെടുന്നത് അത് ദാനം ചെയ്യുമ്പോൾ മാത്രമാണെന്നാണല്ലോ നമ്മളെ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. ജഡത്തിനായി വിതയ്ക്കുന്നവൻ അല്ലെങ്കിൽ ധനത്തിനായി വിതയ്ക്കുന്നവൻ ധനത്തിൽ നിന്ന് നാശം കൊയ്തെടുക്കും. ആത്മാവിനായി വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവൻ കൊയ്തെടുക്കുമെന്ന് ഗലാത്യരുടെ ലേഖനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാനമെന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, സമ്പത്തിനൊക്കെ അപ്പുറത്തേക്ക് ദൈവമാകുന്ന സമ്പത്തിൽ അഭയം പ്രാപിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് നമുക്ക് പ്രാർത്ഥനയും ദൈവാശ്രയ ബോധമൊക്കെ ഉള്ളവർ സാമ്പത്തികമായ നിലയിൽ ഭദ്രത നേടിക്കഴിയുമ്പോൾ പ്രാർത്ഥനയ്ക്കൊന്നും നമുക്കറിയാത്ത സമയം കിട്ടാതെ പോവുകയാണ്. അത് സ്വാഭാവികമായൊരു പരിണാമമാണെന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ദൈവത്തിലുള്ള പരമ ആശ്രയത്വം അതൊട്ടും കൈമോശം വരാതെ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ടാണ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്. നല്ലവനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.